യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ജെസ്സി തങ്കച്ചൻ. ഞാൻ അൽഫോൺസാപുര ഇടവേന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഇരുപത്തൊന്നാം തീയതി വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ജെസ്സി തങ്കച്ചൻ പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ കാലേ രണ്ട് കാലേലും വെരിക്കോസായിരുന്നു. ഒരുപാട് ഹോസ്പിറ്റലിൽ മരുന്ന് മേടിച്ച് കഴിച്ചിട്ടും കുറവില്ലായിരുന്നു. ഒത്തിരി മരുന്ന് കഴിച്ച് ആയുർവേദം കഴിച്ചും കുറവില്ലായിരുന്നു. ഞാൻ മുട്ടിയേറ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചപ്പം എൻ്റെ കാല് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ എനിക്ക് പേടിയുണ്ട്, ഞാൻ ഓപ്പറേഷൻ ചെയ്തില്ല. ഒരു കാലിന് മുപ്പത്തെട്ട് രൂപ വേണം, രണ്ട് കാലും ചെയ്യണമെന്ന് പറഞ്ഞ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാ പുതുക്കി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് തൈലം തേച്ച് ഞാൻ ഡെയിലി പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവിനോട് പ്രാർത്ഥിക്കാൻ, മാതാവേ എൻ്റെ ഈ തൈലം തേച്ച് എൻ്റെ കാലിൻ്റെ മാറിത്തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായി എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പേടിയാണ്, മാതാവ് എങ്ങനെയെങ്കിലും എടുത്തു മാറ്റണമെന്ന് പ്രാർത്ഥിച്ച്. അതുപോലെ തന്നെ എനിക്ക് എന്നും ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഒത്തിരി നേരം നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാനപ്പം പ്രാർത്ഥിക്കുമായിരുന്നു. എന്നേലും പ്രായം ചെന്നവരെല്ലാം നിന്ന് കുർബാന കാണുമായിരുന്നു. ഞാൻ ഇച്ചിരി കൂടുമ്പോൾ എനിക്ക് ഇരിക്കണമായിരുന്നു. ഞാനത് നാണിച്ച് ഞാൻ ഇരിക്കുമായിരുന്നു. ഇപ്പം അത് പോയി, എൻ്റെ പൂർണ്ണമായി എൻ്റെ കാലിലെ മാറിക്കിട്ടി. ഞാൻ എന്നും ഇപ്പം ഒത്തിരി നേരം നിന്ന് കുർബാന കാണും, ഡെയിലി പള്ളി പോവും. ഞാൻ നേരത്തെ പുറകെ ഇരുന്ന ആളായിരുന്നു, ഇപ്പം ഞാൻ ഏറ്റവും ഫ്രണ്ടിലാണ് ഞാൻ ഇരിക്കുന്നത്. മാതാവിൻ്റെ അനുഗ്രഹം എനിക്ക് ഒത്തിരി തന്ന്. ഞാൻ തൈലം തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി. പിന്നെ അടുത്തതായി എൻ്റെ കയ്യിലൊരു മുഴയുണ്ടായിരുന്നു. ഞാനിവിടെ പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ ഡെയിലി തേച്ച് തൈലം തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ കയ്യിലെ മുഴ മാറിക്കിട്ടി. അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ മകൾ പിരിഞ്ഞു നിൽക്കുമായിരുന്നു, അഞ്ച് വർഷമായിട്ട് പിരിഞ്ഞു നിൽക്കുമായിരുന്നു. ഞാനിവിടെ ഒന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം തേച്ച് തേനും ഉപ്പും പോട്ടയും മേടിച്ച് കൊടുത്ത് അവൾക്ക് പ്രാർത്ഥിച്ച് അവളോട് പറഞ്ഞു. ഡൈവേഴ്സിൻ്റെ വക്ക് വരെ വന്നതായിരുന്നു. അത് പ്രാർത്ഥിച്ച് പൂർണ്ണമായി ഇപ്പോൾ അവളൊരിക്കലും പോയേലെന്ന് പറഞ്ഞവളായിരുന്നു. ഇപ്പോൾ അത്ഭുതം പ്രവർത്തിച്ചു. അവൾ പറയുക, എങ്ങനെ എനിക്കിത് സംഭവിച്ചെന്ന് അറിയത്തില്ല. പൂർണ്ണമായും അവൾ ഒരു സന്തോഷമായി ജീവിക്കുന്നു, ഒരു കുഞ്ഞുമുണ്ട്. അതുപോലെ ഞാൻ ഡെയിലി എന്നും ചുണ്ടേ തേക്കുമായിരുന്നു. അവന് സംശയരോഗമായിരുന്നു. ഞാൻ ആ തൈലം എൻ്റെ ചുണ്ടേ തേച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ വിശ്വാസത്തോടെ ഞാൻ പ്രാർത്ഥിച്ച് പൂർണ്ണമായും അവർ സന്തോഷമായി ജീവിക്കണമെന്ന് പ്രാർത്ഥിച്ച് അവൾക്ക് മുപ്പത്തെട്ട് വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്. നല്ല പ്ര അഞ്ച് വർഷമായിട്ട് പിരിഞ്ഞു നിൽക്കുമായിരുന്നു. എല്ലാവരും സന്തോഷമായി ജീവിക്കും, അവൾക്ക് നല്ല ജീവിതം കൊടുക്കണമെന്ന് ഞാനെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത്ഭുതമായി അവരെ മമ്മിയും പപ്പായും വന്ന് അവളെ കൂട്ടിക്കൊണ്ട് പോയി.
അതുപോലെ തന്നെ എൻ്റെ മക്കൾക്ക് മുഖത്ത് നിറയെ മോ കുരുവായിരുന്നു. ഞാനിവിടെ തൈലം തേച്ച് എന്നും ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. മുഖത്ത് ഭയങ്കരമായിട്ട് മെനകേടായിരുന്നു. പൂർണ്ണമായും അത് മാറിക്കിട്ടി. ഇത് അടുത്തതായി എൻ്റെ ആങ്ങളയുടെ മകളുടെ കുഞ്ഞിന് വേണ്ടി ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു.
എൻ്റെ പേര് ജോസി എന്നാണ്. എൻ്റെ കുഞ്ഞ് ഏഹ്, വയറ്റിലായിരുന്നപ്പോൾ തന്നെ പല കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. ഏഹ്, കുഞ്ഞ് പൂക്കിൾക്കോടി ചുറ്റി സ്കാനിങ് സമയത്ത് പൂക്കിൾക്കോടി ചുറ്റി കിടക്കുവാണ്, ജോലികളൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞു. അതിൻ്റെ സമയമായി ഞാൻ ആൻറ്റിയോട് പറഞ്ഞതിൻ്റെ ഫലമായി ഏഹ്, കൃപാസനത്തിൽ മാതാവിൻ്റെ തൈലം എൻ്റെ വയറ്റിൽ പുരട്ടു പെ- പുരട്ടിയും ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ ആരോഗ്യമുള്ള കുഞ്ഞിനെ തന്ന് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞു. അന്ന് അത് ഏഹ്, മാതാവ് സാധിച്ചു തന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീ ഓപ്പറേഷൻ ആയിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തി ഏഹ്, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് കുഞ്ഞിനാണെങ്കിൽ യൂറിൻ പോ യൂറിൻ ഒഴിക്കും, മൂത്രം ഒഴിക്കുമ്പോൾ റെഡ് കളർ കാണുമായിരുന്നു. ഞങ്ങൾ ഓടി ആയി ഡോക്ടറെ സമയത്ത് പറഞ്ഞു കുഞ്ഞിന് സോഡിയം കുറവാണ്, പിന്നെ ജ ശരീരത്തിൽ ജലാംശത്തിൻ്റെ കുറവാണ്, പ്രാ പ്രാർത്ഥിക്ക് കുഞ്ഞിന് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അത് ആൻറ്റിയോട് ഞാൻ ഓടി വന്ന് ആൻറ്റീനെ ഫോൺ ചെയ്ത് പ്രാർത്ഥിച്ചു. ആൻറ്റി പറഞ്ഞിട്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്, നീ കുഞ്ഞിനെ നിനക്ക് തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കുഞ്ഞിനെ ഐ സിയുവിൽ നിന്ന് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. ദേ ഇതാണ് ഈ കുഞ്ഞ്. കുഞ്ഞിൻ്റെ പേര് എമ്മാനുവൽ ജോർജ് നെജി എന്നാണ്. ഇപ്പോൾ ഒരു വയസ്സായി. ഈ പതിനെട്ടാം തീയതി ഒരു വയസ്സായി. ഈ മാതാവിനെ ഈ തന്നതിനും മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു.
ജസ്റ്റ് ചേച്ചിയുടെ സാക്ഷ്യത്തിൽ ചേച്ചി ആദ്യം പറഞ്ഞത് കാലിന് വെരിക്കോസ് വന്ന് ഒരു കാലിന് തന്നെ മുപ്പത്തെട്ടായിരം രൂപ ഓപ്പറേഷൻ പറഞ്ഞതാണ്, രണ്ട് കാലും. എന്നാൽ അതൊന്നുമില്ലാതെ വിശ്വാസപൂർവ്വം ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പരിപൂർണമായ സൗഖ്യം ലഭിച്ചു. അതേപോലെ തന്നെ കൂടെയുള്ള ജോഷ്ലി പറഞ്ഞത് കുഞ്ഞിൻ്റെ പൊക്കിൾ കൊടി കഴുത്തിൽ കുടുങ്ങിയ സമയത്ത് ആൻറ്റിയുടെ ഉടമ്പടിയിലാണ് ജോഷ്ലിയും ആശ്രയിച്ചത്. അവർ അവരും വിശ്വാസം പ്രഖ്യാപിച്ച് പ്രാർത്ഥിച്ചു. എഫേസ്യസ് രണ്ട് എട്ട്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മൾ ഉടമ്പടിയായി ഉടമ്പടിയിൽ നിൽക്കുന്ന സമയത്ത് ദൈവം നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയാണ്. ചേച്ചി പ്രാർത്ഥിച്ച മറ്റൊരു കാര്യമാണ് ഡൈവേഴ്സായ വ്യക്തികൾ ഒരുമിച്ച് ജീവിക്കുന്നതിന്. അതും തൈലം സ്വന്തം നാവിൽ പുരട്ടിയപ്പോൾ, ചുണ്ടിൽ പുരട്ടിയപ്പോൾ അതും ഒരു വിശ്വാസ പ്രയോഗമാണ്, അതേപോലെ തന്നെ വിശ്വാസ പ്രഖ്യാപനമാണ്.
ആ രണ്ടുപേരുടെ മനസ്സ് തന്നെ മാറിപ്പോവുകയാണ്. ഒരാൾ ഉടമ്പടി എടുത്ത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മനസ്സുകൂടി മാറുവാൻ ദൈവം ഇടയാക്കുന്നു. നമ്മൾ വിശ്വാസം പ്രഖ്യാപിച്ച് ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ നമ്മുടെ എല്ലാ മേഖലകളിലും ഇടപെട്ട് ദൈവം നമ്മളെ സഹായിക്കുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നമുക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.